ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യവുമായി പാലായിൽ യൂത്ത് കോൺഗ്രസിന്റെ സമരജ്വാല. യൂത്ത് കോൺഗ്രസ് പാലാ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുരിശുപള്ളി കവലയിൽ സംഘടിപ്പിച്ച സമരജ്വാല D C C general secretary C T Rajan ഉദ്ഘാടനം ചെയ്തു. പാലാ നിയോജകമണ്ഡലം പ്രസിഡന്റ് ആൽബിൻ ഇടമനശ്ശേരി അധ്യക്ഷനായിരുന്നു. കോവിഡ് കാലത്ത് ആശാവർക്കർമാർ നടത്തിയ സ്തുത്യർഹമായ സേവനങ്ങളുടെ ആനുകൂല്യത്തിലാണ് പിണറായി സർക്കാരിന് തുടർഭരണം ലഭിച്ചതെന്നും അത് മറന്നാണ് ഇപ്പോൾ ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാവർക്കർമാർ നടത്തുന്ന സമരത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പരിഹസിക്കുന്നതെന്നും സി ടി രാജൻ ചൂണ്ടിക്കാട്ടി. പാലാ നഗരസഭയിലെ ആശാവർക്കർമാരായ ജിതിക ജോസഫ്, പ്രിയൂഷ, രമ മനോജ്, നിഷ പി ആർ, അനു പി മോഹൻ എന്നിവരെ യോഗത്തിൽ ആദരിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ആൻഡോച്ചൻ James, Jacob Alphonsa Das, Kiran Mathew, Bibin Mattappally, Jobish Joshi, Gokul Jaganniwas, Augustine baby, Justin Kadanad, Steny Varalikala, advocate Reshma Thomas, U D F നിയോജകമണ്ഡലം ചെയർമാൻ പ്രൊഫസർ സതീഷ് ചൊള്ളാനി, കോൺഗ്രസ് നേതാക്കളായ തോമസ് കുട്ടി നെച്ചിക്കാടൻ, സാബു Abraham, Manoj R, Rahul P N R, Santhosh Manarcad, Unnikrishnan Nair, Pala നഗരസഭാ കൗൺസിലർ മായ രാഹുൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.